Aadujeevitham cinema കണ്ടു. എന്റെ ഒരു ചോദ്യം, how much pain is too much? എത്രയാണ് ഒരു മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്ന പെയിനിന്റെ മാക്സിമം? അത് മനസ്സിലാക്കുവാൻ ഈ സിനിമ കാണണം. അല്ലാതെ ഈ സിനിമ കഥ അറിയാൻ വേണ്ടി കാണേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണത്. അതുകൊണ്ട് തന്നെ ബ്ലസ്സി എന്ന സംവിധായകൻ ഇതിൽ വിജയിച്ചിരിക്കുന്നത് ഈ സിനിമ കഥ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളായി ഉപയോഗിച്ചിട്ടില്ല. ഒരു എക്സ്പീരിയൻസ് മനുഷ്യരുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ആ പെയിൻ അത്രയും മാക്സിമത്തിലാണ് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുക. റെവനന്റ് എന്ന സിനിമയ്ക്ക് Leonardo DiCaprio best actor Oscar വാങ്ങിയെന്നുണ്ടെങ്കിൽ, കിട്ടിയെന്നുണ്ടെങ്കിൽ ഇതിൽ തീർച്ചയായിട്ടും പൃഥ്വിരാജ് എന്ന നടന് ഒരു ഓസ്കാർ കിട്ടേണ്ടത് തന്നെയാണ്. അത്രയും മനോഹരമായിട്ടാണ് ആ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനും ആ ക്യാരക്ടറിലേക്ക് അദ്ദേഹം അതിലേക്ക് പകർന്നാടിയിരിക്കുന്ന അത്ര മനോഹരമായിട്ട് തന്നെയാണ്. നമുക്കത് അദ്ദേഹം അനുഭവിക്കുന്ന പെയിൻ, നജീബ് എന്ന ക്യാരക്ടർ അനുഭവിക്കുന്ന പെയിൻ നമ്മൾ അത്രയും അത് നമ്മളുടെ ഉള്ളിലേക്ക് അത്രയും ആഴത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. മിറർ ടച്ച് സെനസ്തേഷ്യ എന്നൊരു അവസ്ഥയുണ്ട്. അതൊരു റെയർ കണ്ടീഷനായിട്ടാണ് മെഡിക്കൽ ലോകം പറയുന്നത്. എനിക്ക് തോന്നുന്നത് എല്ലാ മനുഷ്യരിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊരാളുടെ പെയിൻ നമ്മുടെ പെയിനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് തോന്നിപ്പോകും. ഈ സിനിമ കാണുന്ന ഓരോരുത്തരിലും ആ പെയിൻ അങ്ങോട്ടേക്ക് നമുക്കത് അനുഭവിക്കുന്നതായിട്ട് നമ്മൾ തോന്നും. ആ കഥാപാത്രം കടന്നു പോകുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ശാരീരികമായിട്ടുള്ള വേദനകൾ, ഇതെല്ലാം നമ്മുടെയും വേദനയായി നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ എന്തെങ്കിലും ഒരു പേഴ്സണൽ ബിലോങ്ങിങ്സ് നമുക്ക് നഷ്ടമായാൽ നമുക്കുണ്ടാകുന്ന ഒരു അങ്കലാപ്പ്, വേവലാതിയൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി തന്നെ നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന് ഇനി ഒരു ജീവിതം, പഴയ ഒരു ജീവിതം കിട്ടുമോ എന്ന് തന്നെ ഒരു ഉറപ്പില്ല. ആടുകൾക്കൊപ്പം ആടുകളിൽ ഒരാളായി ഒരു മനുഷ്യൻ മാറി പോകുന്ന ഒരു അവസ്ഥ. അദ്ദേഹത്തിന്റെ രൂപം പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ എല്ലാ ഐഡന്റിറ്റിയും അദ്ദേഹത്തിന് നഷ്ടമാകുന്നു. അങ്ങനെ ഒരു മനുഷ്യന്റെ പെയിൻ നമുക്ക് ഈ സിനിമയിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. ആ പെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ആഹ്വാനമാണ് ഈ സിനിമ എന്ന് പറയേണ്ടി വരും. ഈ സിനിമ കാണാൻ വരുന്നവർ എന്തായാലും കഥ അറിയാൻ വേണ്ടിയിട്ട് അല്ല വരുന്നത് എന്ന് അറിയാമെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആ പെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ആ മനസ്സോടുകൂടി തന്നെ വരണം ഈ സിനിമ കാണാൻ. പെർഫോമൻസുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹക്കീമായി വന്ന ആ പയ്യനെ, ഗോകുൽ എന്നാണ് ആ പയ്യന്റെ പേര്, ആ പുതുമുഖ നടനെ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. അവനെടുത്ത ഒരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അവൻ കുറച്ചു നേരമേ സിനിമയിലുള്ളൂ എങ്കിലും വളരെ മനോഹരമായി തന്നെ അവൻ ആ കഥാപാത്രം അവതരിപ്പിച്ചു. നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന മറ്റൊരു കഥാപാത്രമാണ് ഇബ്രാഹിം ഖാദിരി. നമുക്ക് ഒരുപാട് പ്രതീക്ഷ തോന്നുന്നു. ഈ ഹക്കീമിനും നജീബിനും പ്രതീക്ഷ കൊടുക്കുന്ന ഒരു കഥാപാത്രം. ടെക്നിക്കൽ സൈഡൊന്നും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇവരുടെയൊക്കെയുള്ള നല്ല സംഭാവനകൾ കൊണ്ട് കൂടിയാണ്. AR റഹ്മാനും റസൂൽ പൂക്കുട്ടിയും ഒക്കെ ചെയ്തിരിക്കുന്ന സംഭാവന നമുക്ക് എടുത്ത് അറിയുന്നത് തന്നെയാണ്. സിനിമാറ്റോഗ്രഫിയൊക്കെ അതിന്റെ ടോപ്പ് നോച്ചിൽ തന്നെയാണുള്ളത്. സിനിമ തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ആ പെയിൻ നമ്മളൊന്ന് അനുഭവിക്കണം. ആ പെയിൻ അനുഭവിച്ച് അതിൽ നിന്ന് അതിജീവിക്കുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ട്.
കാരണം ഈ പെയിൻ നമുക്ക് നമ്മളുടെ ഒരു പെയിനായിട്ട് നമുക്കത് അനുഭവപ്പെടും. അങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു മേക്കിംഗ്, ഈ സിനിമയുടെ ഒരു എക്സിക്യൂഷൻ, അവതരണമൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ സിനിമ നജീബ് ഇതിൽ നിന്നെല്ലാം അതിജീവിച്ച് പുറത്തു വരുമ്പോൾ നമ്മളും ഒരു വലിയ പെയിൻ അതിജീവിച്ച് പുറത്തു വരുന്ന ഒരു അനുഭവം നമുക്കും ഉണ്ടാകും. ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മളിത് കാണണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ thank you so much for watching this video.